നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, ഇപ്പൊ ജനങ്ങളെ ബഹുമാനം പഠിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് SARKAR.
ഉം.
പിടിച്ചു വാങ്ങുന്ന ഒരു ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം പല കാര്യങ്ങൾ സമൂഹത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങൾ സർക്കാരിനെതിരെയാണ് ജനങ്ങൾ.
ഉം. ഉം.
അപ്പോൾ അപ്പൊ തങ്ങൾക്ക് ലഭിക്കേണ്ടത് അല്ല, തങ്ങൾക്ക് എന്തായാലും പിടിച്ചു വാങ്ങിയേക്കാം ആ ബഹുമാനം എന്നുള്ള രീതിയിലാണ് വരുന്നത്.
ഉം. അങ്ങനെയല്ല, ഇത് സത്യം പറഞ്ഞാൽ വിവരക്കേടെന്ന് ഇതിനെ പറയാൻ പറ്റത്തുള്ളൂ. കാരണം വെച്ചാൽ ലോകത്തിലെ, അതായത് നമ്മുടെ ലോകത്തിലൊരു ഇപ്പോഴത്തെ ഒരു നില അനുസരിച്ച് ലോകത്തിലൊരു ഹൈ പോ പോയിന്റിലിരിക്കുന്ന ഒരാളെന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റാണ്. പുള്ളിനെ പോലും അഭിസംബോധന ചെയ്യുന്നത് മിസ്റ്റർ പ്രസിഡന്റ് എന്നാണ്. കാരണം അതിൻ്റെ സർ എന്ന് വിളിക്കുന്ന ഒരിക്കലും ലോകത്ത് നമ്മുടെ ഇന്ത്യയിലൊഴിച്ച് വേറൊരിടത്തും സർ എന്ന് വിളിക്കാറില്ല. സർ എന്ന് പറഞ്ഞാൽ സ്ലേവ് I remain എന്ന് പറയുന്നതാണ് എൻ്റെ ചുരുക്കപ്പേരാണ് സർ എന്ന് പറയുന്നത്.
സർ സർ
ഞാൻ എപ്പോഴും നിൻ്റെ അടിമയായിരിക്കുന്നതാണ് അതിൻ്റെ ഒരു മലയാളം. അപ്പം ഇത് സത്യം പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ഒഴിവാക്കി. അതായത് ബഹുമാനം എന്ന് പറയുന്നത് ഒരിക്കലും ഒരാളെ സാറെന്ന് വിളിക്കുന്നതോ അല്ലെങ്കിൽ ബഹു എന്ന് ചേർക്കുന്നതോ അല്ല. കാരണം അതൊരു റെസ്പെക്റ്റാണ്. അതിനകത്ത് മറ്റൊരാളുടെ കാര്യം പറഞ്ഞാൽ മതി, എനിക്ക് ഇന്നതാണ് വേണ്ടത് അല്ലെങ്കിൽ ഇന്നതാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞൊരു കാര്യം പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ബഹുമാനം ചേർക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്ന് ഒരിക്കലും എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പം ഇതേ സർക്കാർ തന്നെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇത് ഒഴിവാക്കിയിരുന്നു. അതായത് അപേക്ഷ, ഞാൻ നിവേ അപേക്ഷിക്കുന്നു അല്ലെങ്കിൽ അപേക്ഷകൻ എന്ന് പറയുന്നൊരു ഒഴിവാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അത് സർക്കാർ തന്നെ ഒഴിവാക്കിയിരുന്നു.
നിവേദനം
പക്ഷെ അതേ സർക്കാർ തന്നെയാണ് ഇപ്പം ബഹുമാനം ചേർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊരു മണ്ടത്തരം എന്ന് തന്നെ ഇത് പറയാനുള്ളൂ. എനിക്ക് തോന്നുന്നു ഇതും സർക്കാരിന് പിൻവലിക്കേണ്ടി വരും, ഈ ഒരു ഉത്തരവും പിൻവലിക്കേണ്ടി വരും, അല്ലാതെ വേറെ വഴിയില്ല. കാരണം എന്തിനാണ് അങ്ങനെ ചേർക്കണത്? ഇപ്പം ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് ചെല്ലുന്ന അയാൾ എനിക്ക് വേണ്ടി സേവനം ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന ആളാണ്. അപ്പം അയാളെ റെസ്പെക്ട് ചെയ്യുക, റെസ്പെക്ട് ചെയ്യുക എന്ന് പറയുന്നത് ബഹുമാനിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം അയാളെ ബഹുമാനിക്കേണ്ട കാര്യം എനിക്ക് ഇല്ല. കാരണം എൻ്റെ ഞാൻ അടയ്ക്കുന്ന നികുതി പണങ്ങൾ കൊണ്ട് സാലറി മേടിച്ച് ജീവിക്കുന്ന ഒരാളാണ് അയാൾ.
നികുതി പണവും
അപ്പം അയാളെ ബഹുമാ ആ ജനങ്ങളെ സേവിക്കേണ്ട ഒരാളാണ്.
ജനങ്ങളെ സേവിക്കാൻ വേണ്ടി
അപ്പം അയാളെ ബഹുമാനിക്കേണ്ട കാര്യം എന്തായാലും എനിക്കില്ല. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഇപ്പം മന്ത്രിയുടെ കാര്യമാണെങ്കിൽ പോലും മറ്റുദ്യോഗസ്ഥരുടെ കാര്യമാണെങ്കിൽ പോലും ഇങ്ങനെ തന്നെയാണ്. അപ്പം ബഹുമാനിക്കേണ്ട കാര്യം എന്തായാലും അവിടെ ഇല്ല. ഇപ്പം സർക്കാരിന് സംബന്ധി സർക്കാരിനെ സംബന്ധിച്ച് ഇതൊരു ഒരുപാട് മണ്ടത്തരങ്ങൾ ഇതുപോലെ പറ്റാറുണ്ട്. അപ്പം അതിൽ ഒന്ന് മാത്രമാണ് ഇതിപ്പം മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും അപേക്ഷ എഴുതുമ്പോൾ പോലും ബഹുമാനം ചേർക്കണം എന്നാണ് ഇതിനകത്ത് പറയുന്നത്. സത്യം പറഞ്ഞാൽ അതിൻ്റെയൊക്കെ പ്രത്യേകിച്ച് ഈ ഒരു ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോഴാണ് ഇതുണ്ടായതെന്നാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു നാണക്കേട് എന്ന് പറയുന്നത്.
നാണക്കേട് അല്ലേ?
അപ്പം അത് ജനങ്ങളുടെ പാർട്ടിയാണെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്നതാണെന്നൊക്കെ പറയുമ്പോൾ പോലും ഇത്തരത്തിലുള്ള കോമഡികൾ സർക്കാർ ഇനിയും ചെയ്യാതിരിക്കുന്നതാണ് അവർക്ക് നല്ലത്.
ഉം ഉം തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള വ്യഗ്രതയിൽ
അല്ല, ഇതിനകത്ത് തെരഞ്ഞെടുപ്പ് മാത്രമല്ല ഇതിനകത്ത് പ്രശ്നം വരുന്നത്.
അല്ല, ആ സമയത്ത് നടപ്പിലാക്കുന്ന പല പരിഷ്കരണങ്ങളും ഉണ്ടല്ലോ.
അതെ അതെ അതെ
അപ്പൊ അതിനോടനുബന്ധിച്ച് വീണ്ടും ഒരു മണ്ടത്തരം സർക്കാരിന്.
ആ സർക്കാരിന് ഇത്തരം അബദ്ധങ്ങൾ ഒരുപാട് പറ്റാറുണ്ട് ഇപ്പം പല വകുപ്പുകളിലായിട്ട്. അപ്പം അതിൽ അതിൽ നിന്നെല്ലാം എങ്ങനെ അതെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ ഇപ്പം.
ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് ഇപ്പൊ സർക്കാരിന് തിരിച്ചടികൾ മാത്രമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
മാത്രം.
പക്ഷെ അതിൻ്റെ കൂടെയാണ് ഇപ്പം ഇതും കൂടെ ഇറക്കുന്നത്. അപ്പോൾ ഇത് ഏത് വിവരം കെട്ടവനാണ് ഇങ്ങനൊരു ഉത്തരവ് ഇറക്കിയതെന്ന് നമുക്കറിയില്ല. ഏതെങ്കിലും ഒരു സെക്രട്ടറി ആയിരിക്കാം, ഏതെങ്കിലും ഒരു വകുപ്പ് സെക്രട്ടറി ആയിരിക്കും ഇങ്ങനെ ഇറക്കിയത്.
ഉം. ഉം.
സത്യം പറഞ്ഞാൽ ഇത് സർക്കാരിനെ ബാധിക്കുന്നു ബാധിക്കുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇപ്പം തന്നെ ഓൾറെഡി ട്രോൾ മെറ്റീരിയലായി കഴിഞ്ഞു ഇത്.
ഉം.
അതായത് ഇന്നലെയാണ് ഈ വാർത്ത പുറത്തു വരുന്നത്.
പുറത്തു വന്നു.
വാർത്ത പുറത്തു വന്നതിന് ശേഷം സോഷ്യൽ മീഡിയയിലെ ട്രോളിൻ്റെ ബഹളമാണ്. ഇപ്പം കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാലും അല്ലാതെ എടുത്ത് നോക്കിയാലും കമ ട്രോളിൻ്റെ ബഹളമാണ്. ഇപ്പം നമ്മളെപ്പോലുള്ള മാധ്യമങ്ങളാണെങ്കിൽ പോലും ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം സർക്കാരിനെ ഇത് തീർച്ചയായിട്ടും പിൻവലിക്കേണ്ടി വരും. പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത്തരം ഉത്തരവുകൾ ഇറക്കുമ്പോൾ പോലും ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു മന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ ഉണ്ടാവണമല്ലോ.
ഉം. ഉം.
ഇവർ പോലും ഇത് കാണുന്നില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഒരു ഉത്തരവ് ഒരു വകുപ്പിൽ നിന്ന് ഇറക്കുമ്പോൾ ആ വകുപ്പിനൊരു മന്ത്രി ഉണ്ടല്ലോ, ഇയാൾ ഇതൊന്നും അറിയുന്നില്ലേ എന്നാണ് ഞാൻ എനിക്ക് സംശയം.
ഉം. ഉം.
അതായത് തോന്നിയ വഴി, അതായത് ഉദ്യോഗ ഉദ്യോഗസ്ഥരെ തോന്നിയ വഴി ഓരോന്ന് കാണിച്ചു കൂട്ടുക, അതിനെ ന്യായീകരിക്കാൻ മന്ത്രിമാരും പാർട്ടിയും വന്ന് നിൽക്കുക. സത്യം പറയാൻ എന്തൊരു ഗതികേടാണെന്ന് ഓർത്ത് നോക്കി. അപ്പം നമ്മുടെ കഴിഞ്ഞ ദിവസമൊക്കെയാണ് നമ്മുടെ പോലീസുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരാതികൾ, ഈ മർദ്ദനത്തിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത്.
വന്നു. ഉം. പുറത്ത്.
മുഖ്യമന്ത്രി ഇപ്പോഴും മിണ്ടിയിട്ടില്ല.
ഉം.
പുള്ളിയാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പുള്ളിയാണ്. പുള്ളി ഇപ്പോഴും അതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്.
ഉം.
അതായത് വലിയ പരാതികൾ ഉയർന്നിട്ടും ഒരാഴ്ചയായിട്ട് ഈ ഒരു പരാതികളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം. ഉം.
വിവിധ സംഭവങ്ങൾ വീണ്ടും വീണ്ടും റിപ്പോർട്ട് ചെയ്യുന്നു. പാർട്ടിക്കാർക്ക് പോലും ഈ സംഭവങ്ങൾ ഉണ്ടായിട്ട് ഒരു മുഖ്യമന്ത്രി അതിനെതിരെ പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ വസ്തുത. ഇതേ സെയിം അവസ്ഥയാണ് മറ്റ് വകുപ്പുകൾക്കും ഉണ്ടായിരിക്കുന്നത്.
ഉം.
ഇപ്പം ആരോഗ്യ ആരോഗ്യ വകുപ്പിൻ്റെ കാര്യം എടുത്താലും എല്ലാം സെയിം അവസ്ഥയാണ്.
ആരോഗ്യവകുപ്പാണെങ്കിലും
അപ്പം തുടരെ തുടരെ പ്രശ്നങ്ങളുണ്ടാകുന്നു.
തുടരെ തുടരെ ഓരോ പ്രശ്നങ്ങളും.
ഇതിനെല്ലാം ന്യായീകരിക്കുക എന്ന് മാത്രമാണ് ഇപ്പം മന്ത്രിമാർക്ക് പറ്റുന്ന ഏറ്റവും വലിയ അബദ്ധം. ഇതിനെ എന്തുകൊണ്ട് കൺട്രോൾ ചെയ്യാൻ ഇവർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ചോദ്യം.
ഉം.
ഇപ്പം ഈ പറഞ്ഞ ബഹുമാനത്തിന്റെ കാര്യമാണെങ്കിൽ പോലും ഞാൻ പറഞ്ഞ പോലെ ഓ ചിലപ്പോൾ എനിക്ക് തോന്നിയത് ഏതെങ്കിലും ആ വകുപ്പിലെ സെക്രട്ടറി ആയിരിക്കും ഒരു പക്ഷേ ഈ ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ടാവുക.
ഭരണ പരിഷ്കാര വകുപ്പാണ് ഇത് ഉത്തരവിറക്കി
അതെ, ഇറക്കിയിട്ടില്ല. പക്ഷെ ഇത് ഈ ഒരു ഇതിനൊരു എന്തായാലും ഒരു വകുപ്പ് മന്ത്രി എന്തായാലും ഉണ്ടാവണമല്ലോ.
ഉണ്ടാവും.
പക്ഷെ പുള്ളി ഇത് അറിഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഇവന്മാർ ഇത് എന്തെടുക്കുകയാണ്? ഇപ്പൊ പാർട്ടി ആണെങ്കിൽ പോലും ഇപ്പൊ പാർട്ടിക്കറിയാലോ ഇതെങ്ങനെയായിരിക്കും ജനങ്ങൾക്കിടയിൽ ഇത് ചർച്ച സ്വീകാര്യത സ്വീകരിക്കുക എന്നുള്ളതിനെ കുറിച്ച് പാർട്ടിക്ക് എന്തായാലും ഒരു ബോധം ഉണ്ടാവുമല്ലോ.
ഉം. സ്വീകാര്യത ആ ഉണ്ടായി. ഉം. ബോധമുണ്ട്.
ഇപ്പം ഇപ്പം സി പി എമ്മിന്റെ കാര്യമാണെങ്കിൽ പറഞ്ഞ പോലെ അല്ലെങ്കിൽ സി പി ഐയുടെ കാര്യമാണെങ്കിൽ പറഞ്ഞ പോലെ അവർ സംബോധന ചെയ്യുക സഖാവ് എന്നാണ്.
ഉം.
സഖാവ് എന്ന് പറഞ്ഞാൽ സുഹൃത്ത് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ അതായത് എല്ലാവരെയും ഒരേപോലെ കാണുക എന്നുള്ളതാണ് അതിൻ്റെ ആ ഒരു വിളിയുടെ ഒരു അർത്ഥം.
ഉം. ഉം.
പക്ഷെ അങ്ങനെയുള്ളൊരു സ്ഥാനത്താണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്താണ് മറ്റൊരാളെ ബഹുമാനിക്കുക എന്ന് പറയുന്നത്. ബഹുമാനിക്കുക എന്ന് പറയുന്നത് റെസ്പെക്ട് ചെയ്യുക എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. ഇപ്പം ഇപ്പം ഞാൻ കുറച്ചും പറഞ്ഞ സാർ എന്ന് പറയുന്നത് ഇപ്പോഴും നമ്മളൊക്കെ വിളിച്ചു, ഇപ്പം നമ്മൾ അധ്യാപകരെ പോലും നമ്മൾ സാർ എന്നാണ് വിളിക്കുന്നത്.
ഉം.
അപ്പം അതിലൊരു അനൗചിത്യം ഉണ്ട് അതിനകത്ത്.
പക്ഷെ ചില ടീച്ചേഴ്സ് ഒക്കെ പറയും, എന്നെ ടീച്ചർ എന്ന് അഭിസംബോധന ചെയ്താൽ മതി എന്ന് തന്നെ പറയും ചില ആളുകൾ.
അതെ, ചിലരങ്ങനെ പറയും, ചിലരങ്ങനെ പറയും.
ആ മിക്ക സ്ഥലങ്ങളിലും സാർ തന്നെ
പക്ഷേ മറ്റ് പക്ഷേ ചിലർക്ക് സാറെന്ന് വിളിച്ചില്ലെങ്കിൽ പ്രശ്നമുണ്ടാവും.
പ്രശ്നം.
പറഞ്ഞ പോലീസുകാർക്ക് ആ ഒരു പ്രശ്നമുണ്ട്.
ഉം.
മറ്റ് ചില SARKAR ഉദ്യോഗസ്ഥർക്ക് ആ ഒരു പ്രശ്നമുണ്ട്. ഇപ്പം ചിലർ പണ്ടൊക്കെ ഞാനിങ്ങനെ ഓരോ SARKAR ഓഫീസിലൊക്കെ ചെല്ലുമ്പോഴത്തേനും നമ്മളത് സാറിന് എഴുതിയില്ലെന്നുണ്ടെങ്കിൽ അവർ പറയും ഇങ്ങനെ എഴുതണമെന്ന് പറയും.
ആ. ഉം. ഉം.
അത് നിയമമാണത്രേ.
ഉം.
എന്ത് നിയമം?
ഉം.
ബോധമില്ലേ? അപ്പം അതാണ് പറഞ്ഞത്, ഇതിനകത്തൊരു സൊസൈറ്റിയോടുള്ള ഒരു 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 കാഴ്ചപ്പാടുണ്ടല്ലോ, അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്.
ഉം. ഉം. ഉം.
തങ്ങളെന്തോ വലിയവരാണെന്നുള്ളൊരു ബോധം ഇവരെയൊക്കെ ഭരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം. ഇപ്പം മന്ത്രിമാർക്കാണെങ്കിൽ പോലും ആ പ്രശ്നങ്ങളുണ്ട് പലർക്കും.
പബ്ലിക്കിനെ സെർവന്റ് ചെയ്യാൻ നിൽക്കുന്നവരാണ്, അല്ലെങ്കിൽ പബ്ലിക്കിനെ ആ സെർവൻസ് ആണ് എന്നുള്ളത് അവർക്ക് അറിയുന്നില്ല, ആ തിരിച്ചറിയുന്നില്ല, അല്ലെങ്കിൽ ഈ പിന്നെ അധികാരത്തിന്റെ ഹുങ്കിൽ അത് മറന്നു പോകുന്നു എന്നുള്ളതാണ്.
അതെ അതെ, അവരത് തിരിച്ചറിയുന്നില്ല തിരിച്ചറിയുന്നില്ല മറന്നു പോകണം. കാരണം തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് മാറി നിൽക്കേണ്ടവരാണെന്നുള്ളത്.
ഉം. ഈ ജനങ്ങളാണ് ഞങ്ങളെ ഇവിടെ കയറ്റിയിരുത്തിയത് എന്നുള്ള ബോധം അവർക്ക് നഷ്ടം.
അതെ, അവർ അവർ തന്നെയാണ് ഞങ്ങളെ ഇവിടുന്ന് താഴെ ഇറക്കാൻ പോകുന്നത് എന്നൊരു ബോധമെങ്കിലും അവർക്ക് വേണം.
അവർക്ക് ഉം. ഉം.
അപ്പം സർക്കാരിന്റെ കാര്യത്തിൽ ഇപ്പം ഈ ഒരു വിഷയം കൂടി ഇനി തീർച്ചയായിട്ടും മുഖ്യമന്ത്രി വിശദീകരിക്കണം വിശദീകരിക്കണം, അല്ലാതെ വേറെ വഴിയില്ല.
ഉം. ഉം.
ഒന്നെങ്കിൽ വിശദീകരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു ഈ ഒരു ഉത്തരവ് പിൻവലി പിൻവലിക്കണം.
ഇനി ഒരു നിയമം ഇല്ല, ആ ഉത്തരവ് ഇല്ല, പിൻവലി.
പിൻവലിക്കുന്നതായിരിക്കും സർക്കാരിനെ സംബന്ധിച്ച് നല്ലത്.
ഉം.
അല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് പണി കിട്ടും. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസമായിട്ട് ട്രോളുകളായിട്ട് ഇപ്പം നിറഞ്ഞു കഴിഞ്ഞു.
ഉം.
ജനങ്ങളിതെല്ലാം കാണുന്നുണ്ടെന്നേ. അപ്പം അവരതിനെ കാൽക്കുലേറ്റ് ചെയ്യും, എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് അവരതിനെക്കുറിച്ച് കാൽക്കുലേറ്റ് ചെയ്യും.
ഉം.
അപ്പം അത് കണ്ടിട്ടൊക്കെ ആയിരിക്കും അവർ വോട്ടിലത് പ്രതിഫലിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ല. ഇപ്പം വോട്ടിനെ മാത്രം നമ്മൾ ബേസ് ചെയ്തുകൊണ്ട് സംസാരിച്ചിട്ട് കാര്യമില്ല. കാരണം വോട്ടിലത് പ്രതിഫലിക്കുന്നുള്ളതല്ല, ഇത് ദീർഘമായിട്ടുള്ളൊരു ഒരിതില്ല.
ഉം.
അതായത് ഇതെങ്ങനെയായിരിക്കും എഫക്റ്റ് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ച് SARKAR തീർച്ചയായിട്ടും ചിന്തിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും.
ഉം.
പ്രത്യേകിച്ച് ഇടതുപക്ഷ SARKAR ചിന്തിക്കുന്നത് എന്തുകൊണ്ടും അവർക്ക് നല്ലതായിരിക്കും.